മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കാൻ സാധിക്കുക എന്ന് തീരെ മനസ്സിലാവുന്നില്ല. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് അങ്ങ് ഇസ്രായേലിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജൂത പുതുവത്സരത്തിന് മുന്നോടിയായിട്ട് നടന്നിട്ടുള്ളൊരു അവാർഡ് ദാന ചടങ്ങാണ്. 2023-24 വർഷത്തെ ഹമാസിന്റെ മികവിനെ ആദരിച്ചുകൊണ്ടുള്ളൊരു അവാർഡ് ദാന ചടങ്ങാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിൽ നടന്നിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ പുറത്തുവിട്ട ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം, പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിന്റെ പരിഭാഷയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഈ മൊസാദിന്റെ ചീഫായിട്ടുള്ള ഡേവിഡ് ബർണിയയും നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതിൽ വളരെ വ്യക്തമായിട്ട് തൊട്ടു തൊട്ടാണ് ഓരോ വിഷയങ്ങളെയും പോകുന്നത്. അതായത് ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ കുറിച്ച് പറയുന്നുണ്ട്, അതേപോലെ തന്നെ പേജറുകളെ കുറിച്ച് പറയുന്നുണ്ട്, ഹിസ്ബുള്ളക്ക് നേരെയുള്ള, അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്നുണ്ട്. മൊസാദിന്റെ ചീഫാണെങ്കിൽ ഈ കേരളത്തിലെ മൊസാദിന്റെ ചീഫൊക്കെ പറയുന്നത് കേട്ടാൽ കേരളത്തിലെ ഹമാസോളികൾക്ക് ഇനിയും വരാനിരിക്കുന്നത് സമാധാനമില്ലാത്ത രാത്രികളാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് മൊസാദൊക്കെ വളരെ വലിയ രീതിയിലുള്ള പദ്ധതികൾ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മൊസാദ് അംഗങ്ങൾക്ക് മുന്നിൽ നടത്തിയിട്ടുള്ള ആ ഒരു പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രധാനമായിട്ടും ഇറാനിലെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ പ്രവർത്തനം വലിയ പരിശ്രമത്തോടെയാണ് നടത്തിയത്. അതിലൊന്ന് വളരെ മികച്ചതായിരുന്നു. ഞാൻ അതിനെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് വിളിക്കാൻ തീരുമാനിച്ചു. എന്തുകൊണ്ടൊരു സിംഹം? കാരണം ജനങ്ങൾ എഴുന്നേറ്റു, മുഴുവൻ ജനങ്ങളും എഴുന്നേറ്റു. പിന്നെ നമ്മൾ ഇവിടെ ഹനിയയെ കുറിച്ച് സംസാരിച്ചു. അതൊരു ലളിതമായ ഓപ്പറേഷൻ ആയിരുന്നില്ല. പിന്നെ നസ്രുള്ളയെ ഒരു ലളിതമായ ഓപ്പറേഷൻ അല്ല, അത് സ്വയം വ്യക്തവുമല്ല. നിങ്ങൾക്കവിടെ പേജർമാരുണ്ടോ? പിന്നെ പേജർമാര് തീർച്ചയായും അത് പേജർമാരല്ല, മറിച്ച് ആളുകളാണ്. ജോലിയാണെന്ന് എനിക്കറിയാമായിരുന്നു. ചരിത്രത്തിലെ ആദ്യത്തെ വലിയ തോതിലുള്ള ലക്ഷ്യമിട്ട തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷൻ ആയിരുന്നു അത്. വർഷങ്ങളായി ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഓരോ തവണയും ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച്, ആണവ ആയുധങ്ങൾ ഉപയോഗിച്ച് സ്വയം ആയുധമാക്കാനുള്ള ഇറാന്റെ ഉദ്ദേശങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളും ഉയർത്തുന്ന അസ്തിത്വ ഭീഷണിയെക്കുറിച്ചും ആണ്. ഇവിടെ നമ്മൾ ഉടനടി നടപടിയെടുക്കാൻ നിർബന്ധിതരായി. കാരണം ഞങ്ങൾ നടപടിയെടുത്തില്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഈ ഭീഷണി നമ്മുടെ തലക്ക് മുകളിലായിരിക്കുമായിരുന്നു, രാജ്യത്തിന്റെ തലയറുക്കുമായിരുന്നു. ഇതിൽ നിങ്ങൾക്കൊരു പ്രധാന പങ്കുണ്ട്.
എന്ന് ഞാൻ ശ്രദ്ധിക്കുന്നു. ഞങ്ങൾ ആ നിമിഷത്തിൽ എത്തി, അതിനു മുമ്പല്ല. കാരണം മറ്റേതൊരു ഘടകവും ചെയ്തിട്ടില്ലാത്ത നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും പ്രധാനപ്പെട്ട സഹായം ലഭിച്ചുവെന്ന് ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷെ മിക്ക പ്രവർത്തനങ്ങളും നടത്തിയത് മൊസാദാണ്. നമ്മുടെയും നമ്മുടെ കുട്ടികളുടെയും കൊച്ചുമക്കളുടെയും നമ്മെ പിന്തുടരുന്ന തലമുറകളുടെയും ഭാവി ഉറപ്പാക്കാൻ ആവശ്യമായ ശക്തിയും ആത്മബലവും സർഗാത്മകതയും വീരത്വവും ധൈര്യവും ദൃഢനിശ്ചയവും ഇസ്രായേലിലെ ജനങ്ങൾക്കുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ടെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. മൊസാദ് അംഗങ്ങൾക്ക് മുന്നിൽ ഇസ്രായേലി പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം ഓരോ ആളുകളും വ്യക്തമായിട്ട് തിരിച്ചറിയണം. ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിക്ക് മാത്രമേ തങ്ങൾക്കൊപ്പമുള്ള ആളുകളെ ഓരോ സമയത്തും കൃത്യമായിട്ട് വിളിച്ചു വരുത്തി അവർ ചെയ്യുന്ന മികവിനെ ഇങ്ങനെ എടുത്തു പറഞ്ഞ് അഭിനന്ദിക്കാൻ സാധിക്കൂ. അത് കൃത്യമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തിരിക്കുന്നു. ഇതിനെക്കുറിച്ച് മൊസാദ് നേതാവ്, മൊസാദിന്റെ ചീഫ് ഡേവിഡ് ബർണിയ വ്യക്തമായിട്ട് പ്രസംഗത്തിൽ എടുത്തും പറയുന്നുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മൊസാദ് ചീഫ് ഡേവിഡ് ബർണിയ നടത്തിയിട്ടുള്ള പ്രസംഗമാണ്. കൃത്യം ഒരു വർഷവും 2 മണിക്കൂർ മുമ്പ് 15:30 പേജേഴ്സ് ഓപ്പറേഷൻ നടത്താൻ പ്രധാനമന്ത്രി ഉത്തരവിട്ടു. തുടർന്ന് നസ്രള്ളയെ പരാജയപ്പെടുത്താനും നമ്മുടെ വടക്കൻ അതിർത്തിയിലെ ഭീഷണി ഇല്ലാതാക്കാനുമുള്ള ഒരു IDF ആക്രമണത്തിനുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നു. 10 ദിവസത്തിന് ശേഷം നസ്രുള്ളയെ ഹിസ്ബുള്ള നേതൃത്വത്തെയും ഇല്ലാതാക്കിയത് അവർ അവശേഷിപ്പിച്ച ദുർബലമായ പ്രതീക്ഷകളെല്ലാം അവസാനിപ്പിച്ചു. ശത്രുവിന്റെ ആത്മാവ് തകർന്നു. കഴിഞ്ഞ വർഷം മറ്റൊരു ചരിത്ര സംഭവം യാഥാർത്ഥ്യമായി, ഒരുപക്ഷെ ഏറ്റവും വലുത്, ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. IDFന്റെ നേതൃത്വത്തിൽ മൊസാദുമായി സഹകരിച്ച് ശത്രുവിന് മേൽ കഠിനവും വേദനാജനകവുമായ ഒരു പ്രഹരമേൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് ഇസ്രായേൽ സംസ്ഥാനത്തിന് നിലനിൽപ്പിന് ഭീഷണിയായി. മൊസാദ് വർഷങ്ങളോളം പ്രവർത്തിക്കുകയും അതിന്റെ ആപേക്ഷിക നേട്ടങ്ങൾ മുന്നിലെത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഭാവനാത്മകമായ നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. IDF ഒന്നാമതായി അതിന്റെ മികച്ച കഴിവുകളോടെ മൊസാദ് അതിന്റെ അരികിൽ യുദ്ധത്തിൽ സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിൽ വിജയിച്ചു. ഞങ്ങൾ വിജയിച്ചു, നമ്മൾ വിജയിച്ചുകൊണ്ടേ ഇരിക്കും. ഇറാൻ നുഴഞ്ഞു കയറാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിച്ചു. പക്ഷെ നമ്മൾ വഴങ്ങിയില്ല. മൊസാദിന് വളരെ നല്ല പ്രവർത്തന ശേഷിയുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ഭാവനാത്മകവും പ്രധാനമായും ഇറാനിലും ടെഹ്റാന്റെ ഹൃദയഭാഗത്തും കൂടുതൽ ശക്തിയുമുണ്ട്. ഇസ്രായേലിന്റെ സുരക്ഷ സംരക്ഷിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ കഴിവുകളും എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് തെളിയിച്ചു. ഇറാനിൽ ഞങ്ങളുടെ കഴിവുകൾ കെട്ടിപ്പടുക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് ഞങ്ങൾ തുടരും. ഇറാന്റെ ഉള്ളിലെ മുറികളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾ കണ്ണുകൾ തുറക്കും. നമ്മുടെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്ന ആശയങ്ങൾ വളരാൻ ഞങ്ങൾ അനുവദിക്കില്ല. മൊസാദിലെ എല്ലാ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പേരിൽ ഈ ഭാവനാത്മക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദി. ഈ പ്രവർത്തനങ്ങൾ നയിക്കാൻ മാത്രമല്ല, അവ അംഗീകരിക്കാനും ഒരാൾക്ക് വികസിതമായ ഒരു ഭാവനയും നേതൃത്വവും ആവശ്യമാണ്. മൊസാദിന്റെ ദർശനത്തിന്റെ വെളിച്ചത്തിൽ അടുത്ത വർഷവും ഞങ്ങൾ തുടർന്നും പ്രവർത്തിക്കും. ഞങ്ങൾ മികവിനായി പരിശ്രമിക്കുകയും കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കുകയും ചെയ്യും. ഇത് മൊസാദിന്റെ ചീഫാണ് പ്രസംഗിച്ചിട്ടുള്ളത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മികച്ച നേതൃത്വത്തെ അദ്ദേഹം കൃത്യമായിട്ട് എടുത്തു പറഞ്ഞ് അതിനെ അദ്ദേഹം വ്യക്തമായിട്ട് ബഹുമാനിക്കുന്നുണ്ട്. മാത്രമല്ല, ഇറാനിൽ ഞങ്ങളുടെ കണ്ണുകളുണ്ട്. ഇറാനിൽ ആരെന്ത് ചെയ്താലും ഞങ്ങൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കും. ഒക്കെ തന്നെ വ്യക്തമായിട്ട് മൊസാദിന്റെ അതായത് മൊസാദ് ചീഫ് തന്നെയാ പറയുന്നത്. ഇതൊക്കെ ലോകം മൊത്തം കേൾക്കുക, അതായത് ഇറാൻ പോലും ഇത് കേൾക്കുന്നുണ്ട്. എന്നിട്ടും വിളിച്ചു പറയുന്നു, ഇറാനിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കണ്ണുകളുണ്ട്, ഞങ്ങൾ അത് തുറന്ന് പിടിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് നേരെ ആര് തിരിഞ്ഞാലും അത് ഞങ്ങൾ കണ്ടുപിടിക്കും. പറയുന്നത് മൊസാദാണ്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മൊസാദ് ചീഫായിട്ടുള്ള ഡേവിഡ് ബെർണിയയും കൃത്യമായിട്ട് എടുത്തു പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതായത് ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ കുറിച്ച്. ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പറയുന്നത് നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മളൊക്കെ ആ സമയത്ത് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഇസ്രായേലിന്റെ 200 പോർ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങള് ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാന് മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ട് 100 ഇറാന്റെ കേന്ദ്രങ്ങളിലേക്ക്, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. ഇറാന്റെ ആണവ ആയുധ കേന്ദ്രങ്ങളൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ റൈസിംഗ് ലയണ്, അത് മൊസാദിന്റെ നേതൃത്വത്തില് മൊസാദാണ് അതിന്റെ പ്രധാന ഘടകമായിട്ട് പ്രവർത്തിച്ചത് എന്ന് വ്യക്തമായിട്ട് ഇസ്രായേലിൽ ലോകത്തോട് വിളിച്ചു പറയുന്നതാ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. പേജർ ആക്രമണം കൃത്യമായിട്ട് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തുന്നതിനുമായി ബന്ധപ്പെട്ട് പേജർ ആക്രമണം, എത്രത്തോളം ഹിസ്ബുള്ള ഭീകരര് കൊല്ലപ്പെട്ടു പേജർ ആക്രമണവുമായി ബന്ധപ്പെട്ട്. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനിൽ, ഹമാസിന്റെ മുൻ മേധാവി ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടു, അതും ഇസ്രായേൽ ഏറ്റെടുക്കുക.
ഇസ്രായേൽ ഓരോ കാര്യങ്ങളും ഏറ്റെടുത്ത് കൃത്യമായിട്ട് ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാ പ്രഖ്യാപിക്കുന്നത്. ഓരോ ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ, ഇസ്രായേൽ ഇനിയും ശക്തമായിട്ട് ഭീകരതയ്ക്കെതിരെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അതിന്റെ സന്ദേശമാണ് ഇപ്പൊ ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഇരുഭാഗങ്ങളിലും ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ഭീകരനെയും അന്വേഷിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ യുദ്ധവിമാനങ്ങളിൽ പോയിട്ട് ലഘുലേഖകൾ കൃത്യമായിട്ട് ഗാസയിലെ സാധാരണക്കാർക്കിടയിലേക്ക് നിരവധി ലഘുലേഖകൾ അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ നിന്ന് പോവോ, സാധാരണക്കാർ ഇവിടെ നിന്ന് പോവോ, ഞങ്ങൾക്ക് വേണ്ടത് ഹമാസിനെയാണ്, ഞങ്ങൾക്ക് വേണ്ടത് സാധാരണക്കാരെയല്ല, നിങ്ങൾ ദയവ് ചെയ്ത് ഗാസയിൽ നിന്ന് പുറത്തു പോവൂ എന്ന് നിരന്തരം ഇസ്രായേലി സൈന്യം ഗാസയിലെ സാധാരണക്കാരോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഇനിയും പോവാത്ത ആളുകൾ ആരാണ്? ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്തുണയ്ക്കുന്ന ആളുകൾ, അതിനെ പിന്തുണയ്ക്കുന്ന ആളുകളെ ഇനി അവിടെ അവശേഷിക്കുന്നുള്ളൂ. ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകൾ ഗാസയിലുള്ളത് വലിയ അത്ഭുതമൊന്നുമല്ല. നമ്മുടെ കേരളത്തിലും നമ്മുടെ നാട്ടിൽ പോലുമുണ്ട് ഇഷ്ടം പോലെ ആള് ഹമാസിനെ അനുകൂലിച്ച് എന്തൊക്കെ രീതിയിൽ ആളുകൾ രംഗത്ത് വരുന്നുണ്ട്, പ്രകടനങ്ങൾ നടത്തിപ്പോലും. അപ്പോ ഗാസയിൽ ഇപ്പോ സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് നിരന്തരം പറഞ്ഞിട്ടും അവരവിടെ നിന്ന് പോകുന്നില്ലെങ്കിൽ അത്തരം ആളുകൾ ഉൾപ്പെടെ കാരണമാണ് ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിൽ പടർന്ന് പന്തലിച്ചിട്ടുള്ളത്. ഇസ്രായേലി പൗരന്മാരെ അന്വേഷിച്ചിട്ടാണ് ഗാസയിലേക്ക് ഇറങ്ങിയത്. തീർത്തും നീതിയാണ് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നത്. ഇസ്രായേലി പൗരന്മാരെ ഇസ്രായേലി സൈന്യമല്ലാതെ മറ്റാര് രക്ഷിക്കാൻ? അവരുടെ പൗരന്മാരെ അന്വേഷിച്ച് ഗാസയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഗാസയിൽ ഇരുഭാഗങ്ങളിലൂടെ ഇസ്രായേലി സൈന്യം മുന്നേറ്റം നടത്തുമ്പോൾ ഇസ്രായേലി സൈന്യം ലബനാനിലേക്ക് ഹിസ്ബുള്ളയെയും കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുന്നുണ്ട്, ഹോത്തിയെയും കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുന്നുണ്ട്. അതായത് ഇസ്രായേല് ഭീകരതക്കെതിരെ ലോക സമാധാനത്തിന് ശക്തമായിട്ട് തന്നെ ഇന്നും പടപൊരുതുന്നുണ്ട്. ഈ പോരാട്ടമൊക്കെ നയിക്കുമ്പോഴാണ്, ഈ പോരാട്ടമൊക്കെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇസ്രായേലിൽ മൊസാദ് അംഗങ്ങളെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ആചരിക്കുന്നത്. ഇതുപോലൊരു നേതൃത്വം കൊടുക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു, അദ്ദേഹം ലോകത്തിന് തന്നെ വലിയ സംഭാവനയാ ഭീകരതക്കെതിരെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.